നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണത്തിന് ഒരുപാട് വിഷമിക്കുന്നവർ, എത്ര നിങ്ങൾക്ക് പ്രാർത്ഥിക്കണം എന്ന് തോന്നുമ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരവസ്ഥ, ക്ഷേത്ര ദർശനം നടത്തണം എന്ന് തോന്നുമ്പോൾ ക്ഷേത്ര ദർശനം നടത്താൻ പറ്റാത്തൊരവസ്ഥ, അതുപോലെ നിങ്ങൾക്ക് പല രീതിയിലുള്ള തടസ്സങ്ങൾ വരുന്നത് നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, നിങ്ങളോട് അസൂയപ്പെട്ടവർക്ക് നിങ്ങളെ ഏതു സമയവും അവർ പഴിക്കുന്നത് കൊണ്ടായിരിക്കാം. ഓരോരുത്തരുടെ നാവ് എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള കാര്യമാണ്. ആ സമയത്ത് ഒരു ചിലവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ചട്ടായിട്ട് ഭവിക്കുകയെ തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ പല രീതിയിലുള്ള സംസാരം കുറയ്ക്കുകയും ആളുകളോട് സംസാരം പൊതുവെ കുറയ്ക്കുക, മറ്റുള്ളവരോട് നമ്മളുടെ മഹിമയെക്കുറിച്ചോ അല്ലെങ്കിൽ നമുക്ക് അതുണ്ട് ഇതുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. നമുക്ക് സന്തോഷം, നമ്മൾ ഉയർന്നു കാണുമ്പോൾ അത് ആരാണോ സന്തോഷിക്കുന്നത് അവരോട് മാത്രം പറയുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ അമ്മ ഇവർക്കൊക്കെ നമ്മളുടെ ഉയർച്ച കാണുന്നത് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മളുടെ ഉയർച്ചയെപ്പറ്റി നമുക്ക് വാ തോരാതെ അവരോട് സംസാരിക്കാം. നമ്മൾ ഒരിക്കലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ബിസിനസ് പരമായിട്ടോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ നമ്മളൊരു പ്രാർത്ഥന കൊടുക്കുന്നതോ അല്ലെങ്കിൽ നമ്മളുടെ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതോ ഒന്നും മറ്റുള്ളവരോട് ഷെയർ ചെയ്യരുത് എന്ന് പറയുന്നത്, നമ്മളിത് പറയുമ്പോൾ അവർ മൂളി കേൾക്കുമെങ്കിലും പിന്നീട് അവർ വളരെ നല്ല രീതിയിൽ നമ്മളെ പഴിക്കും. ആ ഒരു പ്രാക്കും പഴിക്കുന്ന വാക്കുകളും നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ സാധ്യമാകാതെ വരും എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് 21 ദിവസം ചെയ്യുക. അതുപോലെ തന്നെ നിത്യപ്രാർത്ഥനയിൽ ഇത് നിങ്ങൾക്ക് പ്രത്യേകം ഒരു സമയമോ കാലമോ ഒന്നും, രണ്ടാമത്തെ കാര്യമാണ് പറയുന്നത്. ആദ്യത്തെ കാര്യം നിങ്ങൾ 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. പീരീഡ്സ് ടൈമിൽ മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങളൊരു 18 ദിവസം, 16 ദിവസം, 12 ദിവസമൊക്കെ തുടർച്ചയായിട്ട് ചെയ്തു വരുമ്പോൾ നിങ്ങൾ പീരീഡ്സ് ആയിട്ടുണ്ടെങ്കിൽ ആ ദിവസങ്ങൾ മാറ്റി വെക്കുക. അതിനുശേഷം 7 രാത്രി കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ കാര്യം 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. വലിയ ഭാരിച്ച കാര്യമൊന്നുമല്ല. അത് 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പിന്നെ കിടക്കാൻ നേരത്ത് ഒരു ഉപാധികളുമില്ലാതെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യവുമാണ് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗുണം പറഞ്ഞു തരാം. അതിൻ്റെ ഗുണം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്ര കുരുക്കഴിഞ്ഞാൽ അഴിയാത്ത രീതിയിലുള്ള കടങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിഷ്പ്രയാസം വീട്ടിയെടുക്കുവാൻ വേണ്ടി ഒരു വഴി തെളിയും എന്നുള്ളതാണ്. രണ്ടാമത്തത്, നിങ്ങൾ ഇത് പരീക്ഷണത്തിന് വേണ്ടി ചെയ്യരുത്. നിങ്ങൾ വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കുരുക്കുകൾ അഴിഞ്ഞഴിഞ്ഞ് നിങ്ങളുടെ മുന്നിൽ പ്രത്യേകമായിട്ട് എത്രയും പെട്ടെന്ന് അതിനൊരു മാർഗം തെളിയുമെന്നുള്ളതാണ്. ഞാൻ എൻ്റെ മനസ്സിൽ തൊട്ടറിഞ്ഞ് നിങ്ങൾക്ക് അത്രയും ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ലഭിക്കും. നിങ്ങൾ അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് ചെയ്യുക. നിങ്ങൾ ഏത് ക്രിയകൾ ചെയ്യുന്ന ഒരാളാണെങ്കിലും ഈ ഒരു കാര്യത്തിന് നിങ്ങളൊരു 5 മിനിറ്റ് മാറ്റി വെക്കുക. നിങ്ങളുടെ കടങ്ങൾ നിഷ്പ്രയാസം തീരും. ഒന്ന്. രണ്ടാമത്തത്, നിങ്ങൾക്ക് ധനം വരുന്നുണ്ട്, പക്ഷെ ആ ധനം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കുന്നില്ല. അതായത് നിങ്ങൾക്കൊരു ഉയർച്ച ജീവിതത്തിൽ ലഭിക്കാത്തതുപോലെ തോന്നുന്നു. അവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ധനത്തിൻ്റെ ആ ഒരു ബ്ലോക്കൊക്കെ ഒഴിവായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച ജീവിതത്തിൽ പടിപടിയായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ്സോ കച്ചവടമോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ജോലി ചെയ്യാതെ ആർക്കും ജീവിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ഇത് ചെയ്തു വെക്കാവുന്നതാണ്, ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, പണത്തിൻ്റെ ആവശ്യം നിങ്ങൾക്ക് എങ്ങനെയാണോ, പണം കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ ആ പ്രശ്നങ്ങൾ, പണത്തിന് വേണ്ടിയുള്ള, പണം ഇല്ലാത്തത്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നത്, എങ്ങനെ പണത്തിനോടനുബന്ധിച്ച് ജോലിക്കാര്യം ഒക്കെ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഏതൊരു കാര്യത്തിനും ഇവിടെ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം. ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത്, ഇത് 21 ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങാൻ സാധിക്കും. നിങ്ങൾ 21 ദിവസം മാത്രം ഇത് ചെയ്തിട്ട് പിന്നെ അത് മാറ്റി വെക്കുക, പിന്നെ നിങ്ങളിത് ചെയ്യേണ്ട. അപ്പോഴേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് 21 ദിവസം ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ കാണുകയും 21 ദിവസം കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ഭാഗികമായിട്ടോ അല്ലെങ്കിൽ അപ്പോൾ തുടങ്ങുന്ന രീതിയിലോ നിങ്ങളുടെ കടങ്ങളോ നിങ്ങളുടെ പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നത് നിങ്ങൾക്ക് മുന്നിൽ കാണാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ആദ്യത്തെ കാര്യം ചെയ്യുന്നത് എന്ന് നോക്കാം. നല്ല വൃത്തിയുള്ള ഒരു ചിരാതാണ് എടുക്കേണ്ടത്. ചിരാത് എന്ന് പറയുമ്പോൾ പലർക്കും അറിയുന്നില്ല. മൺചിരാത്, അതായത് നമ്മൾ കാർത്തിക ദീപമൊക്കെ തെളിയിക്കുന്ന മൺചിരാത് എടുക്കുക. ഇനി മൺചിരാത് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളക്ക് കൊളുത്താൻ ഉപയോഗിക്കുന്ന ഒരു തിരിയിട്ട് കൊളുത്താൻ ഉപയോഗിക്കുന്ന രീതിയിലുള്ള സ്റ്റീൽ പാത്രവും ഇതിനെടുക്കാം. അപ്പോൾ സ്റ്റീലിൻ്റെ ചെറിയ ഒരു ബൗളാണ് വേണ്ടത്, അല്ലെങ്കിൽ മൺചിരാത്. ഇതിൽ രണ്ടും, അത് മൺചിരാത് ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീലിൻ്റെ ബൗള് എടുക്കാം, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ സ്റ്റീലിൻ്റെ ബൗൾ എടുക്കുമ്പോഴും അതുപോലെ ചെറിയ ബൗളായിരിക്കണം, ഒരു തിരി കൊളുത്തി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബൗള് എടുക്കണം. ചിരാതാവുമ്പോൾ നമുക്ക് തിരി കൊളുത്തി വെക്കാൻ അതിലൊരു തൂമ്പുണ്ട്. അപ്പോൾ ആ തൂമ്പിലിട്ട് നമുക്ക് വിളക്ക് കൊളുത്തിയാൽ മതി. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് ചെയ്യേണ്ടത് എന്ന് പറയാം. രാത്രി 8 മണിക്ക് ശേഷം, അതായത് നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുൻപ്, നിങ്ങൾ വൈകുന്നേരം വിളക്ക് കൊളുത്തുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് കുഴച്ച്, ഇനി നിങ്ങൾക്ക് ആ സമയത്ത് ഇതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പറയുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് നിങ്ങൾ ശരീരശുദ്ധിയുള്ള സമയത്ത് നിങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് കുഴച്ച്, അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞളല്ല, പൂജാക്കടയിൽ നിന്ന് വാങ്ങുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് കൊണ്ടുവന്ന മഞ്ഞളോ ഇതിന് ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ മഞ്ഞൾപ്പൊടി കുറച്ച് എടുത്ത് ചാലിച്ചതിന് ശേഷം ഈ വൃത്തിയായിട്ട് കഴുകിയിരിക്കുന്ന ചിരാതിലോ അല്ലെങ്കിൽ വൃത്തിയായിട്ട് കഴുകിയിരിക്കുന്ന ഈ സ്റ്റീൽ പാത്രത്തിലോ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതും ഇനി ഇത് പുറ്റ് കണക്കെ തേച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നല്ലതിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇതൊരു ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തിനാണ്. അത് മാത്രമല്ല, അഷ്ടലക്ഷ്മിമാരുടെ, അഷ്ടലക്ഷ്മി ദേവിമാരുടെ അല്ലെങ്കിൽ അഷ്ടദേവിമാരുടെ അല്ലെങ്കിൽ അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ദേവിമാരാരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. അതിൽ ഒരാളാണ് വാരാഹി അമ്മ, അതും നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ദേവിമാരുടെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും സിദ്ധിക്കാം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാര്യത്തിലേക്ക് ഈ ദേവിമാരുടെ മുകളിൽ നിന്ന് ഈ ദേവിമാരുടെ ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. ഈ മഞ്ഞൾ ഇങ്ങനെ ചെയ്ത് ഇത് ഉണക്കിയെടുത്തതിന് ശേഷം രാത്രി 8 മണിക്ക് ശേഷം വാരാഹി അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന മന്ത്രം തെറ്റുകൂടാതെ 7 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. വെറും 7 പ്രാവശ്യം. ഇതിൽ ഈ ഒരു ചിരാതിലേക്ക് എണ്ണ ഒഴിച്ച് തിരി തെളിയിക്കണം. അതായത് 8 മണിക്ക് ശേഷം എണ്ണ ഒഴിച്ച് തിരി തെളിയിച്ച് വടക്കോട്ട് തിരിയിടുക. ഒറ്റ തിരി മതി. വടക്കോട്ട് തിരിയിട്ടിട്ട് നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞിരിക്കുക. എന്നതിന് ശേഷം ഞാനിവിടെ പറയുന്ന മന്ത്രം ജപിക്കുക. ഒരക്ഷരം പോലും തെറ്റുകൂടാതെ 21 ദിവസം 7 പ്രാവശ്യം ജപിക്കുക. ശ്രീ പഞ്ചമി സർവ സിദ്ധിമാതാ മമ ഗ്രഹേ ധനസമൃദ്ധി ദേഹി ദേഹി നമ എന്ന് നിങ്ങൾ 7 പ്രാവശ്യം ഈ വിളക്കിന്റെ മുന്നിലിരുന്ന്, ഈ ചിരാതിന്റെ മുൻപിലിരുന്ന് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് 21 ദിവസം ഇത് തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പോൾ മഞ്ഞൾപ്പൊടി നിർബന്ധമായിട്ടും ഉണക്കി, അതായത് ഇങ്ങനെ നനച്ച് കുഴച്ച് ഇതിന്റെ മുകളിൽ ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. വെറും തറയിലിരുന്ന് ജപിക്കരുത്. എന്തെങ്കിലും ഒരു തുണിയോ പീഠമോ അതിന്റെ മുകളിലൊക്കെ ഇരുന്ന് വേണം ജപിക്കുവാൻ. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, കിടക്കാൻ നേരത്ത് നമുക്കറിയാം, നമ്മൾ ശിവപഞ്ചാക്ഷരി മന്ത്രം ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ് ശിവപഞ്ചാക്ഷരി മന്ത്രം. ഓം നമ ശിവായ. പല സമയത്ത് ജപിക്കുമ്പോൾ പല ഗുണങ്ങളാണ് ഇതിനുള്ളത്. അതിനനുസരിച്ച് ആളുകൾ ഇത് ജപിക്കുകയും ഓരോ ആഗ്രഹം സാധിപ്പിച്ച് എടുക്കുകയും ചെയ്യാറുണ്ട്. 7 പ്രാവശ്യം കിടക്കാൻ നേരത്ത് നിങ്ങൾക്ക് ബെഡിലിരുന്ന് ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കാം, കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കാം, വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കാം. തെക്ക് ദിശ മാത്രം ഒഴിവാക്കുക.
എന്നതിന് ശേഷം ബെഡിലിരുന്ന് ചമ്രം പടിഞ്ഞിരുന്ന്, ബെഡിലിരുന്ന് ചമ്രം പടിഞ്ഞിരുന്ന് 7 പ്രാവശ്യം ശിവഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് യും നമശിവായ ഇവിടെ കൊടുക്കുന്നുണ്ട്. യും നമശിവായ ഈ രണ്ട് മന്ത്രങ്ങളും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുകയോ എഴുതിയെടുക്കുകയോ ചെയ്യുക. ഈ യും നമശിവായ നിങ്ങൾ ഒരു ദിവസം 7 പ്രാവശ്യം ജപിച്ചാലും മതി. ഇനി യും നമശിവായ നിങ്ങൾ എല്ലാ ദിവസവും കിടക്കാൻ നേരത്ത് ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പണത്തിൻ്റെ എല്ലാ രീതിയിലുള്ള ബ്ലോക്കും ഒഴിവായി കിട്ടും. നമുക്കൊരു 10 രൂപ പോലും അല്ലെങ്കിൽ ഒരു 5 പൈസ പോലും കൊടുക്കണ്ട. 7 പ്രാവശ്യം ശിവഭഗവാനെ മനസ്സിൽ നിറഞ്ഞ ഭക്തിയോടെ വിചാരിച്ച് നമ്മളുടെ വിഷമങ്ങളെല്ലാം വിചാരിച്ച് യും നമശിവായ യും നമശിവായ എന്ന് 7 തവണ ജപിച്ചതിന് ശേഷം നിങ്ങൾ കിടക്കുക. ഇത് രണ്ടും പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് രണ്ടും നിങ്ങൾ ഒരുപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാം നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻ്റ് എഴുതി ചോദിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമശിവായ എന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫലം ലഭിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനയുണ്ടാകും. നന്ദി, നമസ്കാരം.